Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെ. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും 795 ആണ് കേട്ടോ. അടിപൊളി പാകിസ്ഥാനി സെറ്റാണ്. ത്രീ പീസിൽ വന്നിട്ടുള്ള XXL sizes വരെ ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്. പ്യുവർ ജോർജറ്റ് ആണ് ഫാബ്രിക്. ഡിസൈൻ ഫുള്ളായിട്ട് പാകിസ്ഥാനി ഡിസൈൻ ആണ് കേട്ടോ. നല്ല അടിപൊളി ഫാബ്രിക് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പിന്നെ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നതൊക്കെ ഒരു 300 പ്രൈസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓഫറാണ്. 990, അതുപോലെ 1200, 1300, ആ ഒരു എല്ലാ റേഞ്ചിലുള്ള കളക്ഷൻസും കാണിക്കും. എല്ലാം നമ്മൾ ഒരൊറ്റ പ്രൈസിലായിരിക്കും കൊടുക്കുക, വെറും 300. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു വെസ്റ്റേൺ ഐറ്റംസ് ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു കളക്ഷൻസ് കാണിക്കാം. ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ. നല്ല അടിപൊളിയായിട്ട് വരുന്ന കഫ്താനാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ കഫ്താൻ, വെറും 300 ഉള്ള പ്രൈസ് വന്നിട്ടുള്ളത്. 55 ഉള്ളൂ. പക്ഷെ ഇതിന്റെ പ്രൈസ് 1050 ആണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോഴേ അറിയാലോ, മീഡിയം ആൻഡ് ലാർജ് സൈസാണ് ഈ ഒരു കഫ്താൻ വന്നിട്ടുള്ള സൈസസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു വെസ്റ്റേണിൽ വന്നിട്ടുള്ള ഈ ഒരു ടോപ്പാണ്. നല്ല നീ ലെങ്ത് വരുന്ന ഈ ഒരു അടിപൊളി ടോപ്പ് കേട്ടോ. സ്മോൾ മീഡിയം ആണ് സൈസ്, പക്ഷെ സൂപ്പർ ഫാബ്രിക് ആണ്. വെറും 295 ഉള്ളൂ കേട്ടോ ഇതിന്റെ പ്രൈസ്. ഇത് അടിപൊളി ഐറ്റം, വെറും 295 ഉള്ളൂ പ്രൈസ്. നല്ല കളറുമാണ്, നല്ല പർപ്പിൾ ഷെയ്ഡാണത്. സ്മോൾ ആൻഡ് മീഡിയം ആണ് കേട്ടോ സൈസസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന, ലെങ്തി ആയിട്ട് വരുന്നത് വെറും 300 ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് 1050 ആയിരുന്നു കേട്ടോ പ്രൈസ്. ഇപ്പൊ വരുന്നത് വെറും 300. അടിപൊളി ഐറ്റം ഒക്കെ നോക്കി. ഈ ഒരു 300-ൽ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. അപ്പൊ ഇത് വമ്പൻ ഓഫറാണ്. മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്കും അയച്ചു കൊടുത്തോളൂ കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം ആണ് ഇതൊക്കെ. പ്യുവർ ജോർജറ്റിൽ തന്നെ നല്ലൊരു ഈ ഒരു ടൈപ്പിൽ വരുന്ന ഫാബ്രിക്കാണ് കേട്ടോ. ഫാബ്രിക്കിൽ ഫുൾ ഓൾ ഓവർ ആയിട്ടും ഇതുപോലെ വരുന്നുണ്ട്. പിന്നെ ഫ്ലോറലാണ് വരുന്നത്. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ വരുന്ന കോഡ് സെറ്റ് ടോപ്പ് വന്നിട്ടുള്ളത് പ്യുവർ ജോർജറ്റ് ആണ്. ഇതിന്റെ പ്രൈസ് മാത്രം 395 വരുന്നത് കേട്ടോ. നല്ല പ്യുവർ ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം ഇങ്ങനെ വരും. നല്ല super co-ord set, medium and large size ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡിസൈൻ വന്നിട്ടുള്ളത് ഇതാണ്. ഇതിന് നല്ല പ്യുവർ ജോർജറ്റ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതിൽ സ്ലീവ് ഒക്കെ നോക്കി അത്യാവശ്യം സ്ലീവ് വരുന്നുണ്ട്. സൂപ്പർ ഐറ്റം കേട്ടോ. ഡിസൈൻ അടിപൊളിയാണ് കേട്ടോ. 395-ലൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ ചാടി കയറി എടുത്തോളൂ. ഈ ഒരു ഓഫറൊക്കെ എപ്പോഴും ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ ഒരു ഫെസ്റ്റിവൽ സീസൺ അല്ലേ, അപ്പൊ നമ്മളുടെ ഈദുമായി ആ ഒരു ടൈമും ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു അടിപൊളി ഒരു ഓഫർ ഇട്ടാലോ എന്ന് വിചാരിച്ച്. ഓക്കെ, 395-ല് സൂപ്പർ കോഡ് സെറ്റ്. നെക്സ്റ്റ് വരുന്നത് മീഡിയം ആൻഡ് ലാർജ് വരുന്നുണ്ട്. 395 ആണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി തന്നെയാണ് ഈ ഒരു ടോപ്പ്, മീഡിയം ആൻഡ് ലാർജ്.
ഇതാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെ വരും. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഒക്കെ നല്ല റേറ്റിലുണ്ടായിരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇപ്പോൾ വരുന്ന ഈ ഒരു പ്രൈസിൽ കൊടുക്കുകയാണെന്ന് മാത്രം. ഇത് നല്ല സൂപ്പർ ഐറ്റം ആണ്. 395-ല് മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ്. നല്ല അടിപൊളി ഒരു മോഡലൊക്കെ ഉണ്ടോ, എന്താ ഭംഗിയൊക്കെ ഇതിന്റെ. ഇതൊന്നും മേടിക്കാൻ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട കേട്ടോ. ഇത്രയും നല്ല ഫാബ്രിക്കാണ് ഇതൊക്കെ കണ്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് ഇതിനൊക്കെ. ഒക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഇത് ഫുൾ ഗൗൺ ആണ് ഇത് വരുന്നത്. 395ഓളം കേട്ടോ ഈ ഒരു ഗൗണിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ഓഫർ, നല്ല സൂപ്പർ ഗൗൺ. ഫുൾ ലെങ്ത് ആയിട്ട് എടുക്കുകയും ചെയ്യും. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വരുന്നത് ഈ ഒരു ഗൗണാണ്. ലാർജ് ആൻഡ് എക്സൽ ആണ് സൈസസ് വന്നിട്ടുള്ളത്. സൂപ്പർ ഡിസൈന്. ഇതിന്റെ പ്രൈസ് എത്രയെന്ന് അറിയാം? 1350 ആയിരുന്നു കേട്ടോ ഇപ്പൊ വരുന്നത്. നല്ല ഡിസൈൻ കേട്ടോ, അടിപൊളി. ഇതിങ്ങനെ ഫ്ലയർ ആണ് കേട്ടോ, അത്രയും ഫ്ലയർ ഇതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒരു ക്വാളിറ്റിക്ക് ഒട്ടും കുറവില്ലാതെ നിങ്ങൾ ഇതുവരെ വാങ്ങിച്ചവർക്കൊക്കെ അറിയാം എത്രത്തോളം ക്വാളിറ്റി ആണെന്ന്. അതുപോലെയുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. സ്മോൾ മീഡിയം ആണ് സൈസ്. 300 ഉള്ള പ്രൈസ്. നല്ല സൂപ്പർ ടോപ്പ് കേട്ടോ. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു കളർ, അതിൽ ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ലാർജ് XL double XL വന്നിട്ടുണ്ട്. 795 ആണ്. നല്ല സൂപ്പർ 3 പീസ് സെറ്റ് കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ ഇതുപോലെ വരുന്നത്. ഇതൊക്കെ ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഓഫ് വൈറ്റ് ഷെയ്ഡിൽ താഴേക്കൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ത്രെഡിൻ്റെ വർക്ക് കണ്ടോ, ഇതുപോലെ വരുന്ന താഴേക്ക്. ഇതിൽ ഫുള്ള് സീക്വൻസ് വർക്കാണ് കേട്ടോ ഉള്ളത്. ഇതാണ് സെയിം ടോൺ ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ട. ഇതിൽ ഫുൾ ഓൾ ഓവറായിട്ടും വർക്കും വരുന്നുണ്ട്. സൂപ്പർ ആയിട്ടാണ്, മിസ് ചെയ്യേണ്ട അടിപൊളി ഓഫറാണ്. ഈ ഒരു ടൈം മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്തോളൂ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ്. 300 ഉള്ള പ്രൈസ്. നല്ല അടിപൊളി ടോപ്പ് കേട്ടോ. സ്ലീവൊക്കെ ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ലാർജ് എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ഓഫർ ടൈം ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കുറച്ച് കിട്ടുന്നത് നിങ്ങൾക്ക്. ബാക്സ് നല്ല അടിപൊളിയാണ്. മാജിക് സിബ് അവൈലബിൾ ആണ്. ഐറ്റം ആണ് ഇത്. അതെ, ഈ ഒരു അടിപൊളി ഗൗണാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 450ഓളം കേട്ടോ പ്രൈസ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന പാർട്ടി വെയർ ഗൗണ് വെറും 450 പ്രൈസ്. അടിപൊളി ഓൾ ഓവറായിട്ട് ഇതിൽ വർക്കാണ് വന്നിട്ടുള്ളത്. സീക്വൻസിന്റെ വർക്കും യോക്കാണെങ്കിൽ ഹെവി വർക്കും കൂടെ. ഈ ഒരു ഗൗണ് ഇതും ലാർജ് ആൻഡ് എക്സൽ വരുന്നുണ്ട്. വെറും 450-ല് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഫ്ലെയർ ഗൗൺ കേട്ടോ. 3 ഫ്ലെയർ വരുന്നുണ്ട്. പ്യുവർ ജോർജറ്റ് ഫാബ്രിക് കണ്ടോ, ഇത്ര ഫ്ലെയർ വരുന്നത്. 450ഓളം പ്രൈസ്. അടിപൊളി ഐറ്റം. യോക്കിലൊക്കെ നല്ല ഹെവി ഡിസൈൻ.
ഫുള്ളായിട്ട് കിടക്കും കേട്ടോ. അത് ഫുള്ളായിട്ട് ഇടാവുന്ന ഒരു ഐറ്റമാണ്. 750-ഓളം പ്രൈസ്. വൈറ്റ് കളറാണ്, ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റം. ലൈനിങ് ആണെങ്കിൽ ഏകദേശം താഴെ വരെ വരുന്നുണ്ട് ലൈനിങ്. പാനൽ കട്ടുമാണ് വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. സ്ലീവിലൊക്കെ വർക്ക് വരുന്ന ഐറ്റം കൂടിയിട്ടത്. ഇത് ഗൗൺ വിത്ത് ദുപ്പട്ടയാണ് കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു ദുപ്പട്ടി കേട്ടോ. 750-ൽ നല്ലൊരു super item, super gown with dupatta, white കളറിൽ കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് നല്ല അടിപൊളിയായിട്ട് വരുന്ന പാർട്ടി വെയർ ആയിട്ട് വരുന്ന വെസ്റ്റേൺ കളക്ഷൻസും അതുപോലെ നല്ല ഗൗൺ വിത്ത് ദുപ്പട്ടയും ഒക്കെ ഇത്ര കുറഞ്ഞ വിലക്കുറവിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതൊരു വമ്പൻ ഓഫറാണ്. മാക്സിമം എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.